ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇരുപത് ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ ദില്ലി ഇന്ത്യ മുന്നണിക്ക് എന്ന സൂചന ലഭ്യമാവുകയാണ്. നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി നേതാവും ഡൽഹി മുൻ മന്ത്രിയുമായ യോഗാനന്ദ് ശാസ്ത്രി കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. എ ഐ സി സി ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപക് ബാബ്രിയുടെ സാന്നിധ്യത്തിലാണ് പാർട്ടിയിൽ ചേർന്നത്. ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കാൻ കഴിയുന്നവരെയാണ് ഈ രാജ്യത്തിന് ആവശ്യമെന്നും അതാണ് കോൺഗ്രസിൽ ചേരുന്നതെന്നുമാണ് ശാസ്ത്രി പറഞ്ഞിരിക്കുന്നത്. എൻ സി പിയുടെയും കോൺഗ്രസിൻ്റെയും ആശയങ്ങൾക്ക് സമാനതകളുണ്ടെന്നും എന്നാൽ ഇന്ന് ഈ രാജ്യത്തിന് കോൺഗ്രസിൻ്റെ ആവശ്യം അനിവാര്യമാണെന്നും ശാസ്ത്രി പറയുന്നു. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കാൻ കഴിയുന്നവരെയാണ് രാജ്യത്തിന് ആവശ്യമെന്നും എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും അതാണ് കോൺഗ്രസിൻ്റെ ആത്മാവെന്നും യോഗാനന്ദ് ശാസ്ത്രി പറഞ്ഞു വെക്കുന്നു. മുൻ ഡൽഹി നിയമസഭാ സ്പീക്കറായിരുന്ന യോഗാനന്ദ് ശാസ്ത്രി ഡൽഹി കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളിൽ ഒരാളായിരുന്നു. അന്നത്തെ ഡൽഹി മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്തിന്റെ ഒന്നര ദശാബ്ദ കാലത്തെ ഭരണത്തിൽ സുപ്രധാന പദവികൾ വഹിച്ച അദ്ദേഹം രണ്ട് തവണ മാളവ്യ നഗർ മണ്ഡലത്തെയും ഒരു തവണ മെഹ്റോളി നിയമസഭാ മണ്ഡലത്തെയും പ്രതിനിധീകരിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം പിന്നീട് കോൺഗ്രസ് പാർട്ടി വിട്ട് എൻ സി പിയിൽ ചേർന്നു. കോൺഗ്രസിൻ്റെ ശക്തി കുറയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അത് സംഭവിച്ചത്. പക്ഷേ അദ്ദേഹം അടക്കമുള്ള ഒരുപാട് നേതാക്കളും പ്രവർത്തകരും തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഒരു എൻ സി പിക്കാരൻ ഒരു കോൺഗ്രസിൽ എത്തിയത് എന്തിന് ആഘോഷിക്കുന്നു എന്ന ചോദ്യം സ്വാഭാവികമാണെങ്കിലും ഒരു ശാസ്ത്രിയുടേതല്ല, ദില്ലിയുടെ തന്നെ മനസ്സ് ഇളകിമറിയുന്നു എന്നുള്ള സൂചനയാണ് ഇവിടെ കോൺഗ്രസിൽ ആഘോഷിക്കപ്പെടുന്നത്. യോഗാനന്ദ് ശാസ്ത്രിയുടെ പാർട്ടി പ്രവേശനം പാർട്ടിക്ക് വലിയ ഉത്തേജകമാവുമെന്ന് വിശ്വസിക്കുന്നതായി കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നു. യുവാക്കളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ അദ്ദേഹം സമർത്ഥനാണെന്നാണ് ദില്ലി രാഷ്ട്രീയം വിശ്വസിക്കുന്നത്. അതായത് ചില സങ്കുചിത താൽപ്പര്യങ്ങൾക്കായി സംസ്ഥാന അധ്യക്ഷൻ തന്നെ പാർട്ടി വിട്ടെങ്കിലും പഴയ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പാർട്ടിയിൽ വീണ്ടും സജീവമായി എന്നതിൻ്റെ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പത്ത് വർഷങ്ങളായി ദില്ലിയിലെ ഏഴ് സീറ്റുകളും ബി ജെ പിയാണ് കൈവശം വച്ചിരിക്കുന്നത്. അതിലൊരു മാറ്റം വരുമെന്ന സൂചനയാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ഉയർത്തെഴുന്നേൽപ്പിന് കാരണമെന്നാണ് വിലയിരുത്തുന്നത്. ഇപ്പോൾ ഏഴ് സീറ്റുകളിൽ നാലിൽ ആം ആദ്മി പാർട്ടിയും മൂന്ന് സീറ്റുകളിൽ കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. അതിൽ കോൺഗ്രസിൻ്റെ കനയ്യകുമാറും അതുപോലെ ചാന്ദിനി ചൗക്കിൽ മത്സരിക്കുന്ന ജയപ്രകാശ് അഗർവാളും വിജയിക്കുമെന്ന സർവേ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മാത്രമല്ല, കെജ്രിവാളിൻ്റെ അറസ്റ്റിനെ ചൊല്ലിയുള്ള സഹതാപ തരംഗം ഒന്നാഞ്ഞടിച്ചാൽ ദില്ലിയിലെ ഒട്ടുമിക്ക സീറ്റുകളും ഇന്ത്യ മുന്നണി വിജയിക്കുമെന്ന വാർത്തകളും പുറത്തുവരുന്നു. ഏതാ